നിയന്ത്രണം വിട്ട കാർ അഞ്ച് ബൈക്കുകളിലും രണ്ട് കാറ്, പിക്കപ്പ് വാൻ എന്നിവയിലും ഇടിച്ച് നാല് പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമാണ്. ബൈക്ക് യാത്രികൻ കുണ്ടന്നൂർ വെള്ളേക്കരി നഗരത്തിൽ ഭാഗ്യനാഥ് അമ്പത്തിനാലിനെ ആദ്യം മരടിലെ സ്വകാര്യ ആശുപത്രിയിലും പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് നെട്ടൂരിലെ സ്വകാര്യ ആശുപത്രി തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. മോരിക്കര പുത്തൻപുരയിൽ ഒൽവിൻ പോൾ, മരട് പൂത്രയിൽ പി ജെ സാബു, ആർദ്ര തെരേസ എന്നിവരെ മരടിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് ആറേകാലോടെ മരട് കൊട്ടാരം ജംഗ്ഷൻ കഴിഞ്ഞ് പാണ്ഡവത്ത് ക്ഷേത്രം വരെയുള്ള ഭാഗത്താണ് കാർ അപകടമുണ്ടാക്കിയത്. കുണ്ടന്നൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന യുവതി ഓടിച്ച കാർ ആദ്യം ഒരു ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. പിന്നീട് നിയന്ത്രണം വിട്ട കാർ നാല് ഇരുചക്ര വാഹനങ്ങളിലും ഒരു ഓട്ടോയിലും ഇടിച്ചു. പിന്നാലെ മറ്റൊരു കാറിൽ ഇടിച്ചതിനെ തുടർന്ന് ഇടിയേറ്റ കാർ വട്ടം തിരിഞ്ഞ് പിക്കപ്പ് വാഹനത്തിലും ഇടിച്ചു. അപകടമുണ്ടാക്കിയ കാർ സമീപത്തെ കടയുടെ മതിലും ഇടിച്ചാണ് നിന്നത്. അപകടങ്ങളെ തുടർന്ന് റോഡിൽ മണിക്കൂറുകളോളം ഇരുഭാഗത്തും രൂക്ഷമായ ഗതാഗതക്കുരുക്കുമുണ്ടായി.
ആ വണ്ടി ഇടിച്ച് തിരിച്ചു വന്നത്.
ഇതിന്റെ ബാക്കിലിടിച്ചു. ബാക്കിലടിച്ച വണ്ടി തിരിഞ്ഞ് അപ്പുറത്ത് ഓട്ടോറിക്ഷ ഇടിച്ചു. ഓട്ടോറിക്ഷ ഒടിഞ്ഞു പോയി.
ആ ഓപ്ഷൻ ഇടിച്ചു എന്നിട്ട്
ഉം. ആ, അപ്പുറത്തൊരു പെട്ടി ഓട്ടോറിക്ഷ എടുക്കണ്ട, അത് ഒടിഞ്ഞിരിക്കുവോ.
ബൈക്കാരൻ ഇടിച്ചു എന്നിട്ടപ്പോ
ആ, അതെ അതെ, ദേവന് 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 പോരും. ഇതാ കണ്ടാ, അവരുടെ മോൻ കണ്ടാ? ആ ഹെൽമെറ്റ് ഉണ്ടായിരുന്നു.
ഹെൽമെറ്റൊക്കെ ഉണ്ടായിരുന്നു.
ആ.
ആടാ, കയറി പോയി.